ഏട്ടൻ്റെ വീട് അടുത്താണ് ആണല്ലേ?
അവിടെ അടുത്താണ് പറഞ്ഞതൊക്കെ അവിടെ വെച്ച.
ആണല്ലേ? ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. ആ നായ്ക്കുട്ടിയുണ്ട്. എന്താ അവൻ്റെ പേര്?
ಏನು ಹೆಸರೇನು?
ಕುಚ್ಚು ಕುಚ್ಚು.
കുച്ചു കുച്ചു. ആ കുച്ചു കുച്ചു നമ്മളെ നോക്കി.
ಹ್ಞೂ.
അപ്പോൾ ഈ കുച്ചു കുച്ചിനെ പോലെ ഒരു നായ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. ഈ ലക്ഷ്മണ ധാബ, ലക്ഷ്മണനെ അറിയുമോ?
ಹಾಂ, ಲಕ್ಷ್ಮಣ
ആ,
ಅವರನ್ನು ಗೊತ್ತುಂಟಾ?
ಹಾಂ, ಅವ್ರಿಗೆ ಗೊತ್ತುಂಟು.
അവരെത്ര
ಅವರು ಹಾಂ, ಅವರು ಮನೆಯಲ್ಲಿ ಅವರು ನಾಲ್ಕು ಜನ.
ಅವರ ಎಷ್ಟು ಜನ ಇರೋದು ಮನೆಯಲ್ಲಿ? ನಾല് പേരാ.
ಲಕ್ಷ್ಮಣ, ಲಕ್ಷ್ಮಣ ಹೆಂಡತಿ, ಅವ್ರ ಮಗ, ಒಂದು ಮಗಳು.
ಲಕ್ಷ್ಮಣ ಒಂದು.
കുഞ്ഞില്ലേ?
ಹಾಂ, ಒಂದು ನಾಯಿ, ಎರಡು ನಾಯಿ ಉಂಟು, ಎರಡು.
ಎರಡು ನಾಯಿ ಉಂಟು. ಇന്നಲೆ ಕಂಡ ಪಟ್ಟಿಕುಟ್ಟಿ ಅಲ್ಲ, ನಿನ್ನಿಂದ ನಾಯಿ ಮರಿ
രണ്ട് നായ. ആ നായയാണ് നമുക്ക് ഇന്നലെ കൈ തന്ന കുഞ്ഞു നായ.
ಹ್ಞೂ ಹ್ಞೂ.
ಅಲ್ಲಿ ಇದೆ.
ಅಲ್ಲ, ಅವರು ಆ ಘಟನೆ ಆದಾಗಿಂದ ನಾಯಿ ಮರಿ ಅಲ್ಲೇ ಕಾಲಲ್ಲಿ ಕೆದರೋದು ಮಾಡೋದು ಅಲ್ಲೇ ಉಂಟು ಅದು.
ಎರಡು ನಾಯಿ ಮರಿ. പട്ടിക്കുട്ടി അവർ തന്നെ ആ സംഭവം നടന്ന ശേഷം അവിടെ തന്നെ എല്ലാം തപ്പി നോക്കുന്നുണ്ടെന്ന് ഇപ്പോഴും പട്ടി.
അതെ അതെ, ആ നായ്ക്കുട്ടിയുടെ കാഴ്ച ഇന്നലെ വളരെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. ലക്ഷ്മണന്റെ ധാബയിലുണ്ടായിരുന്ന അവിടെ വേറെ ആൾക്കാരെങ്കിലും മിസ്സിംഗ് ആണോ?
ಅಲ್ಲಿ ಬೇರೆ ಎಷ್ಟು ಜನ ಮಿಸ್ಸಿಂಗ್ ಆಗಿದ್ದಾರೆ?
ಬೇರೆ ಯಾರಂದರೆ ಒಂದು ಟ್ಯಾಂಕರ್ ಡ್ರೈವರ್ ಏನೋ ಸಿಕ್ಕಿದಂತೆ.
അതെ അതെ.
ആ ಟ್ಯಾಂಕರ್ ಡ್ರೈವರ್
ಮತ್ತು ಅವರು ಬಾವ ಇದ್ದಾನೆ, ಬಾವ ಸಿಗಲಿಲ್ಲ.
ಬಾವಾ
ಹಾಂ, ಲಕ್ಷ್ಮಣ ಬಾವ ಅವನು ಸಿಗಲಿಲ್ಲ. ಅಲ್ಲಿ ಮತ್ತೆ ಒಬ್ಬ ಅಡುಗೆ ಮಾಡ್ಲಿಕ್ಕೆ ಬಂದೆ ಅಂತೆ ಕುಕ್, ಅವನು ಸಿಗಲಿಲ್ಲ.
ಸಿಗ್ಲಿಲ್ಲ.
ലക്ഷ്മൺ രമാകാന്തിന്റെ ഫ്രണ്ടായിരുന്നാ?
ಹಾಂ ಹಾಂ, ನಮ್ಮ ಫ್ರೆಂಡ್ ಅವರು.
ನಿಮ್ಮ ಫ್ರೆಂಡ್ ಆಗಿದ್ರ ಅವರು?
ನಮ್ಮ ಇಲ್ಲೇ ನಮ್ಮ ಒಂದೇ ಕಾಸ್ಟ್ ನಾವು, ನಾಯ್ಕ್ ನಾಯ್ಕ್.
റിലേഷൻ അല്ല.
ಅವರೇ ಒರೇ ಕಾಸ್ಟ್ ಅವರೇನಾ?
ഓ ഓ, എത്ര വർഷമായിട്ട് ലക്ഷ്മണൻ അവിടെ കട നടത്തുന്നു?
ಎಷ್ಟು ವರ್ಷ ಇದೆ ಅಲ್ಲಿ ಅವರದ್ದು ಶಾಪ್ ಇಟ್ಟು?
ಅವ್ರು ಭಾಳ ಒಂದು 25 ವರ್ಷ ನಂತರ, 20 ವರ್ಷ ಮೊದಲೇ ಆಯ್ತು ಅವ್ರದ್ದು. ಪಾಪ ಚಿಕ್ಕವರಿದ್ದಾಗಲೇ ಅಲ್ಲೊಂದು ಸಣ್ಣ ಅಂಗಡಿ ಮಾಡಿ ಕೊನೆ ದೊಡ್ಡ ಮಾಡಿ ದೊಡ್ಡ ಮಾಡಿ ದೊಡ್ಡ ಮಾಡಿ ಒಂದು ದೊಡ್ಡ ಹೋಟೆಲ್ ಮಾಡಿದ್ರು.
ಹಾಂ, 25 വർഷം മുമ്പേ ഉണ്ട്. പണ്ട് ചെറിയൊരു കടയായിരുന്നു, അതിനെ വലിപ്പിച്ച് വലിപ്പിച്ച് വലിയ കട ആക്കിയവര്.
ഓക്കെ, അവരുടെ ബോഡി എല്ലാം കിട്ടി, എല്ലാം കഴിഞ്ഞില്ലേ? സംസ്കാരം എല്ലാം കഴിഞ്ഞു.
ಅವ್ರದ್ದು ಇದೆಲ್ಲ ಆಯ್ತಾ?
ಹಾಂ, ಅವ್ರ ಬಾಡಿ ಅವ್ರು ನಾಲ್ಕು, ಹಾಂ, ಅವ್ರು ನಾಲ್ಕು ಬಾಡಿ ಸಿಗ್ತಾನೆ.
ಬಾಡಿ ಎಲ್ಲ ಸಿಕ್ಕಿತಲ್ಲ, ಎಲ್ಲ ಇದೆಲ್ಲ ಮಾಡಿ ಆಯ್ತಲ್ಲ, ಎಲ್ಲ ಆಯ್ತಲ್ಲ.
ಹ್ಞೂ ಹ್ಞೂ.
അവരുടെ വീട് എവിടെയാണ് ശരിക്കും?
ಅವ್ರ ಮನೆಯಲ್ಲಿ ಅಲ್ಲಿ ಏನ ಇಲ್ಲಿ ಕೆಳಗಡೆನಾ ಹತ್ರನಾ?
ಮನೆ ಇಲ್ಲೇ ಕೆಳಗಡೆ ಇಲ್ಲೇ. ಹ್ಞೂ, ಹತ್ರನೇ. ಹ್ಞೂ.
ಈ ഇങ്ങോട്ടാണ് ഇപ്പുറത്ത് അവിടെ അല്ല.
ലക്ഷ്മണന്റെ ധാബയിൽ ഏറ്റവും നല്ല ഭക്ഷണം എന്തായിരുന്നു?
ಅಲ್ಲಿ ಫುಡ್ ಯಾವುದು ಒಳ್ಳೆ ಆಹಾರ ಯಾವುದು?
ദോശയായിരുന്നോ? ആൾക്കാരിങ്ങനെ പറയുന്നത് കേട്ടു,
ಅಲ್ಲೇ ಒಳ್ಳೆ ಆಹಾರ ಅಂದರೆ ಗಂಜಿ ಮತ್ತು ದೋಸೆ ದೋಸೆ.
ദോശ.
ಹ್ಞೂ
ഓക്കെ, നേരത്തെ ഒരു truck driver.
ಕഞ്ഞಿ പിന്നെ ದೋಸೆ.
Thank you Ramakant, thank you.
ಹ್ಞೂ.
Okay, thank you. നമ്മൾ ഇതാണ് അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള വീടാണ്. ഏകദേശം ഒരു 150-200 മീറ്റർ മാറിയാണ് ഈ അപകടം നടക്കുന്ന സമയത്ത്. കുച്ചു കുച്ചു, ഈ അപകടം നടക്കുന്ന സമയത്ത് രാവിലെ 8:45 കൂടി വലിയ ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടിട്ട് ഇവർ നോക്കുമ്പോൾ ഈ പുഴയിൽ നിന്നുള്ള വെള്ളം പ്രേക്ഷകർക്ക് കാണാം. ഇവിടെ ഈ ഭാഗത്താണ് ഗംഗാവലി പുഴ, നോക്കൂ, തൊട്ടടുത്താണ്. വെള്ളം ഏകദേശം ഇങ്ങോട്ട് ഇരച്ചു കയറി വരുന്നത് കണ്ടു. ഈ ഭാഗത്തേക്ക് ഇരച്ചു കയറി വന്നു. അത് ഇവർ നോക്കുമ്പോഴാണ് വലിയ മലയിടിഞ്ഞ് താഴേക്ക് വീണ് കിടക്കുന്നത് കാണുന്നത്. അരമണിക്കൂറിനുള്ളിൽ പോലീസ് എത്തി ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും ക്രോസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. ഇവിടെ രണ്ട് ബോട്ടുകൾ മതി. ആ രണ്ട് ബോട്ടുകൾ അവിടെ നിർത്തിയിരിക്കുന്നതും പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ഇവിടെ ഒന്നും ആളുകളെ താമസിപ്പിക്കുന്നില്ല. എല്ലാവരോടും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരെ എല്ലാവരും ഇപ്പോൾ ക്യാമ്പിലേക്കാണ് മാറ്റിയിരിക്കുന്നത്.